ും പേരും നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഇട്ടു കാരണം അത് ഞങ്ങൾ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ആഴ്ച ഫലമാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിന്റെ ഫലം നമുക്ക് ഇവിടുന്ന് വിചിന്തനം ചെയ്യാം അഭിലാഷമായ ീടുപണി പൂർത്തീകരിക്കാനിടയാകും ഭരണ സംവിധാനത്തിലൂടെ വിവിധ നിർദ്ദേശങ്ങൾ തേടും ഔദ്യോഗികമായ ദൂരയാത്രകളും ചർച്ചകളും തൊഴിൽപരമായി ആവശ്യമായി വരും ഭരണി പറയുന്ന വാക്കുകൾ ഫലവത്തായി തീരും സന്ധി സംഭാഷണങ്ങളിൽ വിജയം കൈവരിക്കും അർഹമായ പ്രതിസ്വത്തുക്കൾ രേഖാമൂലം ലഭിക്കുവാൻ ഇടവരും കാർത്തിക ുള്ള വീടിനേക്കാൾ സൗകര്യമുള്ള ഗ്രഹം വാങ്ങുവാൻ അഡ്വാൻസ് കൊടുത്ത് കരാർ എഴുതും വ്യവസായം പുനരാരംഭിക്കുവാൻ വേണ്ടിയ കാര്യങ്ങൾ ചെയ്യും വിനോദ യാത്ര പോകാനുള്ള അവസരങ്ങൾ ചേരും രോഹിണി വർധിച്ചുവരുന്ന ഉത്തരവാദിത്വങ്ങൾ സ്വീകരിക്കാൻ ഇടയാകും പുത്രന് നല്ല ഉദ്യോഗം ലഭിച്ചതിൽ അശ്വാസം തോന്നും മകയിലും ചുമതല ബോധമുള്ള പുത്രന്റെ സമീപനത്തിൽ ആത്മാർത്ഥത തോന്നാനിടയാവും കീഴ് ജീവനക്കാരുടെ സഹകരണത്താൽ പുതിയ കർമ്മങ്ങൾ ഏറ്റെടുക്കും ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും കലാ കായിക മത്സരങ്ങൾ വിജയിക്കുവാൻ തിരുവാതിര കുടുംബ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും സന്ധി സംഭാഷണത്തിൽ വിജയം കൈവരിക്കും വിവാഹത്തിന് തീരുമാനം ആകും അഗ്നി ആയുധം ധനം വാഹനം എന്നിവ യും ചെയ്യുമ്പോൾ ഈ തിരുവാതിരക്കാർ വളരെ ശ്രദ്ധിക്കണം പൂർവ്വം വിഭാവനം ചെയ്ത പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ വിലക്ക് ഉപദേശം വിദഗ്ധ ഉപദേശം തേടും പൂയം ദീർഘകാല സുരക്ഷാ പദ്ധതിയിൽ പണം നിക്ഷേപിക്കും ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനം ഉണ്ടാകും അമിത ജയം നിയന്ത്രിക്കാൻ മറക്കരുത് ആയില്യം വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിൽ ഉയർച്ചയിൽ അനുമാ അനുമോദനങ്ങൾ അർപ്പിക്കാൻ ഇടവരും വസ്തുതർക്കം മീഡിയേറ്റർ വഴി ും യാത്രാക്ലേശങ്ങളും ചുമതലകളും വർദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ജോലിയിൽ പ്രമോഷൻ ഇടയാവും മകം ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാവും പൂരം വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും വിദഗ്ദ്ധ ഉപദേശം തേടാതെ ഒരു പ്രവർത്തയിലും പണം മുടക്കരുത് ആശ്വാസത്തിന് വഴി ഒരുക്കും ഉത്രം സമയ സമചിത്വതയോടുകൂടിയുള്ള സമീപന സമീപനത്താൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും അത്തം ആബിരി ആദരണീയവരാ കൂട്ടത്തിൽ ആദരണീയമായ സ്ഥാനം ലഭിക്കും ചിത്തിര തിരസ്കര മനോഭാവത്തോടു കൂടിയുള്ള േലധികാരിയുള്ള സമീപനം രാജി വെ തീരുമാനത്തെ സൃഷ്ടിക്കപ്പെടും ചിത്ര തിരസ്കരണ മനോഭാവത്തോടു കൂടിയുള്ള മേലധികാരി സമീപനം അന്തിമമായി അവധി ലഭിച്ച ലഭിച്ചതിനാൽ ജന്മനാട്ടിൽ എത്തിച്ചേരുന്നതിനും മാതാപിതാക്കളോടൊപ്പം മംഗർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ഇട വരികയും ചെയ്യും യഥാർത്ഥങ്ങൾ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടും ജീവിത മംഗാളിയുടെ അഭിപ്രായങ്ങൾ പല കാര്യങ്ങൾക്കും പ്രയോജനപ്പെടും തൊത്തു തർക്കങ്ങൾ പരിഹരി പരിഹരിക്കപ്പെടാൻ ഇടയാവും വിശാഖം വ്യാപാര വ്യവസായ മേഖലകളിൽ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും പുനഃപരീക്ഷയിൽ ജയിക്കും അനിഴം പ്രവൃത്തിയിലെ നിഷ്കർഷയാൽ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകും ഗ്രഹ നിർമ്മാണം ഏറെക്കുറെ പൂർത്തീകരിച്ച് ഗ്രഹപ്രവേശന നിർമ്മം നിർവഹിക്കപ്പെടും അപര്യാപ്തകൾ അറിഞ്ഞു പ്രവർത്തിക്കുന്ന ജീവിത പങ്കാളിയുടെ സമീപനത്തിൽ ആദരവ് തോന്നാൻ ഇടവരും തൃക്കേട്ട സഹപ്രവർത്തകരുടെ സഹായ കാരണത്താൽ ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കാനിടയാവും മക്കളോടൊപ്പം അന്യദേശത്തെ മംഗളകർമ്മങ്ങളിൽ വാർഷിക ആഘോഷങ്ങളിലും പങ്കെടുക്കുവാനിടവരും വിദഗ്ധ ഉപദേശം തേടാതെ യാതൊരു പ്രവൃത്തികളും ഏറ്റെടുക്കരുത് മൂലം ഭക്ഷ്യ വിഷതാതെ ഏർക്കാതെ സൂക്ഷിക്കണം ബന്ധുമിത്രാവിരോടുകൂടി ഉള്ള ഉല്ലാസയാത്ര പുണ്യ തലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും വിൽപ്പനോദ്ദേശത്തോടു കൂടി പുതിയ ഭൂമി വാങ്ങുവാൻ ഇടവരും പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ണം പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും ഉത്രാടം വസ്തുനിഷ്ഠമായി പ്രവർത്തിക്കുന്ന മേഖലകളിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ഇട വരുമെങ്കിലും മത്സ്യ വിഷബാധ ഏകാതെ സൂക്ഷിക്കാൻ ശ്രമിക്കണം പൊതു പ്രവർത്തനത്തിൽ സജീവമാകും തിരുവോണം ശ്രമകരമായ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കും കുടുംബ നട്ടങ്ങൾ രമ്യതായി പരിഹരിക്കാൻ ഇടവരും സഹായത്താൽ വീടുപണി പൂർത്തീകരിക്കാൻ ഇടയാകും അവിട്ടം കുടുംബ സമേതം വിശേഷപ്പെട്ട ദേവാലയത്തിൽ സന്ദർശനം നടത്തുവാൻ ഇടവരും വയം മാതൃകാപരമായ ആശയ ആവർത്തന പ്ര പ്രവൃത്തിയിൽ പ്രയോഗത്തിൽ കൈവരുത്തും പൊതുജന അംഗീകാരം വർദ്ധിക്കും വിട്ടുവീട്ട് മനോഭാവത്താൽ ദാമ്പത്യ ഐക്യവ്യണ്ടാകാൻ ഇടവരും ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര വിപുലമായി തീരും തെറ്റാതി മാതാപിതാക്കളെ മാസങ്ങളോളം താമസിപ്പിക്കാൻ വിദേശത്തേക്ക് കൊണ്ടുപോകും ഉല്ലാസ വിനോദയാത്രകൾ മംഗളമാക്കി മാറ്റി തീർക്കും ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം പറയുന്ന വാക്കുകൾ ഫലപ്രദമായി തീരും കരാർ അടിസ്ഥാനത്തിൽ പുതിയ പ്രവൃത്തികൾ ഏറ്റെടുക്കും രേവതി ചുമതലാ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ ഉൾപ്ര ഉൾപ്രേരണ ഉണ്ടാകും